നമസ്കാരം. ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഭരണത്തലപ്പത്ത് കയറിയിരുന്ന സ്വന്തം കീശ വീർപ്പിക്കുന്ന ഇടത് ഭരണത്തിൽ അകപ്പെട്ട് പെടാപ്പാടുപെടുകയാണ് ജനങ്ങൾ. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന് പറയുന്നത് പോലെ മുഖ്യന്റെ കസേരയിലിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചു കൂട്ടുന്ന വേലത്തരങ്ങളെല്ലാം സഖാക്കന്മാരും ഏറ്റുപിടിക്കുന്നുണ്ട്. അത് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസും മസാല ബോണ്ട് കേസും മാസപ്പടിയും കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസും എല്ലാം നടത്തിയിരിക്കുന്ന കൊള്ളയിലൂടെ വ്യക്തമായിട്ടുമുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഇനിയുമുണ്ട് ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ മുക്കിയിട്ടുള്ള ഇടത് നേതാക്കൾ ഭരിക്കുന്ന നിയന്ത്രണ ബാങ്കുകൾ, അതിന്റെ കഥകൾ. അതിലൊന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കടനാട് സർവീസ് സഹകരണ ബാങ്ക്. പാർട്ടിയെയും സർക്കാരിനെയും വിശ്വസിച്ച് ജനങ്ങൾ ഇവിടെയും പണം കൊണ്ട് നിക്ഷേപിച്ചു. പക്ഷെ അങ്ങനെ പണം കൊണ്ടിട്ടവർക്ക് ഇപ്പോൾ മുട്ടൻ പണിയാണ് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ് തങ്ങളുടെ പണം തിരിച്ചടയ്ക്കാൻ പറ്റാത്ത സാഹചര്യമാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് ജനങ്ങൾ ഇപ്പോൾ പറയുന്നു. ഒടുവിൽ സാമ്പത്തിക പ്രതിസന്ധിയിലായ കടനാട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പണം തിരികെ കിട്ടില്ല എന്ന് വ്യക്തമായതോടെ സംഭവത്തിൽ പ്രതിഷേധിച്ച് നിക്ഷേപകരുടെ ഉപരോധ സമരം ആരംഭിച്ചിരിക്കുകയാണ്. അറുന്നൂറിലധികം നിക്ഷേപകർക്കായി അൻപത്തിയഞ്ച് കോടിയിലധികം രൂപയാണ് തിരികെ നൽകാനുള്ളത്. നടപടികൾ വൈകുമ്പോൾ ഇ ഡി അന്വേഷണം ആവശ്യപ്പെടുകയാണ് നിക്ഷേപകർ. തൊണ്ണൂറ്റിയഞ്ച് കോടിയിലധികം നിക്ഷേപകരുണ്ടായിരുന്ന കടനാട് സർവീസ് സഹകരണ ബാങ്ക് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ വഴിയാധാരമായത് സാധാരണക്കാരായിട്ടുള്ള നൂറുകണക്കിന് നിക്ഷേപകരാണ്. ഇത് ഇനി സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണോ അതോ മറ്റേതെങ്കിലും കൊള്ളയാണോ എന്നതോ കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും അവിടെ നിയന്ത്രിക്കുന്നത് സി പി എം നേതാക്കളായതുകൊണ്ട് തന്നെ അതിനുള്ള സാഹചര്യവും തള്ളിക്കളയാൻ സാധിക്കില്ല. കുട്ടികളുടെ വിവാഹവും വിദ്യാഭ്യാസവും അടക്കം ലക്ഷ്യമിട്ടുകൊണ്ട് പണം സ്വരൂപിച്ചു കൂട്ടിയവരാണ് ഇത്തരത്തിൽ ഇന്ന് ബാങ്കിൽ കയറിയിറങ്ങി പ്രശ്നത്തിലായിരിക്കുന്നത്. മകളുടെ വിവാഹം ഉറപ്പിച്ചെങ്കിലും പണമില്ലാതെ പ്രതിസന്ധിയിലാണെന്ന് ചില നിക്ഷേപകർ പറയുന്നു. ഇടതുപക്ഷ ഭരണത്തിലായിരുന്ന ബാങ്ക് അനിയന്ത്രിതവും ചട്ടവിരുദ്ധവുമായിട്ടുള്ള ലോണുകൾ നൽകിയതിലൂടെയാണ് പ്രതിസന്ധിയിലായിരിക്കുന്നതെന്നാണ് സൂചന. വൻതുക വായ്പയെടുത്തവർ തിരികെ അടയ്ക്കാതായതോടെയാണ് നിക്ഷേപകർക്ക് ആവശ്യ സമയത്ത് പണം തിരികെ ലഭിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. സേവിങ്സ് അക്കൗണ്ട് ഉള്ളവർക്ക് ആഴ്ചയിൽ രണ്ടായിരം രൂപയാണ് പരമാവധി ലഭിക്കുന്ന തുക. ഓഫീസ് ഉപരോധത്തിൽ പങ്കെടുത്തവർ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. പണം തിരികെ പിടിക്കാനുള്ള നടപടികൾ നടന്നു വരികയാണ് എന്ന് മാത്രമാണ് അവർ പറയുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷമേ ലേല നടപടി നടത്താനാകൂ എന്നുള്ള ഒഴിവു കഴിവ് പറഞ്ഞ് ജനങ്ങളെ കൈവിടുകയാണ് ഈ അധികൃതർ. അതേസമയം കരുവന്നൂർ കേസ് ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഇതേ രീതിയിൽ തന്നെയാണ് കടനാടും നടന്നിരിക്കുന്ന സാഹചര്യം എന്നതാണ് സൂചന. കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം ഭീതിയിൽ തൃശൂരിലെ സി പി എം നേതാക്കൾ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അടുത്ത കൊള്ള കൂടെ പുറത്തു വരുന്നത് എന്നും പറയേണ്ടിയിരിക്കുന്നു.
കരുവന്നൂരിലെ മുന്നൂറ് കോടി രൂപ കൊള്ളയടിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വന്നാൽ പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റിലാകുമെന്നുള്ളൊരു സാഹചര്യവും ഇപ്പോഴുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കരുവന്നൂർ സഹകരണ ബാങ്കിന് പിന്നാലെ സംസ്ഥാനത്ത് ക്രമക്കേട് കണ്ടെത്തിയ പന്ത്രണ്ട് സഹകരണ ബാങ്കുകളുടെ വിശദാംശങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ നൽകിയത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഹർജിയിൽ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിലാണ് മറ്റ് ബാങ്കുകളുടെ വിവരങ്ങൾ ഇ ഡി സമർപ്പിച്ചത്. Chathannoor, Mylapra, Mavelikkara, Thumboor, Nadakkal, Konni regional, B S N L engineers സഹകരണ ബാങ്ക്, അയ്യന്തോൾ, മാരായമുട്ടം, കണ്ടല തുടങ്ങിയിട്ടുള്ള സഹകരണ ബാങ്കുകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളായിരുന്നു ഇ ഡി കണ്ടെത്തിയതും അത് ഹൈക്കോടതിയെ അറിയിച്ചതും. ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ബാങ്കുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ കടനാട് സർവീസ് സഹകരണ ബാങ്ക് കൂടെ സംശയത്തിന്റെ നിഴലിലെത്തിയിരിക്കുന്നത്. എന്തായാലും സി പി എം നേതാക്കളാണ് ഈ ബാങ്കിന്റെയും ഉന്നതർ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് പിന്നിലും നിരവധി ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടാകണം എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.